ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കുറച്ചു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫീമെയിൽ പ്രിസണർ ഓഫീസർ, ADMINISTRATIVE ASSISTANT-ന്റെ ഒക്കെ സിലബസിനെ പറ്റിയിട്ട് അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ PSC JANUARY മാസത്തെ CALENDAR പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ സിലബസും വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിന് മുൻപായിട്ട് ഏതൊക്കെ എക്സാംസ് ആണ് പ്രധാനമായിട്ടും നടക്കാൻ പോകുന്നതെന്ന് ഈ കലണ്ടറിൽ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ PDF കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഇതിന്റെ link കൊടുത്തേക്കാം, നിങ്ങൾ കയറി ഒന്ന് നോക്കുക. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിട്ടുള്ള രണ്ട് തസ്തികകളാണ്. ഒന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ADMINISTRATIVE ASSISTANT. എത്ര അപേക്ഷകരുണ്ട് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ADMINISTRATIVE ASSISTANT-ന്റെ അപേക്ഷകരുടെ എണ്ണം 25,120 കേട്ടോ. 25,120 പേരുടെ അപേക്ഷയാണ് ADMINISTRATIVE ASSISTANT-ന് വന്നിട്ടുള്ളത് കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്. എക്സാം നടക്കുന്നത് 17/1/2026. സിലബസ് ഇതാണ് സിലബസ്. സിലബസിലേക്ക് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ്. History 5 mark, geography 5 mark, economics 5 mark, Indian constitution 5 mark, Kerala governance and system of administration 10 mark. അവിടെ വ്യത്യാസമുണ്ട്, 10 മാർക്കിനാണത്. Life science and public health 6, physics കെമിസ്ട്രിയും കൂടെ ചേർത്തിട്ട് 6, art literature culture sports 5, basics of computer 3, important act 5 മാർക്കിനും, current affairs 15 mark, Malayalam English maths 30 mark. Okay, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പം വലിയ വ്യത്യാസങ്ങൾ വരുന്നില്ല. Kerala governance and system of administration കുറച്ച് ഊന്നൽ കൊടുത്ത് നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്കൊരു സ്പെഷ്യൽ ടോപ്പിക്സോ അങ്ങനെയുള്ള ഒന്നും വരുന്നില്ല. പിന്നെ ഈ പറഞ്ഞതുകൂട്ട് തന്നെ ഇമ്പോർട്ടന്റ് ആക്ട് 5 മാർക്കിന് ഇമ്പോർട്ടന്റ് ആയിട്ട് ഉള്ള എല്ലാ ആക്ടുകളും ഉണ്ട്. അത് കൃത്യമായിട്ട് എല്ലാ ആക്ടും പഠിക്കണം. ഓക്കെ, ബാക്കി എല്ലാ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഏകദേശ സിലബസ് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പം മുമ്പേ സിലബസ് കണ്ടില്ല എന്ന് പറഞ്ഞവർക്കായിട്ടാണ് കാറ്റഗറി നമ്പർ 293/2025 സിലബസ് ഇതാണ്. ഇനി അടുത്തത് ജൂനിയർ അല്ല, ഫീമെയിൽ പ്രിസണർ ഓഫീസറിന്റെ ആണ്. സെയിം സിലബസ് തന്നെയാണ് കേട്ടോ. അതിനകത്ത് 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത സെയിം സിലബസ്. എന്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് അത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം പ്രധാനപ്പെട്ട രണ്ട് എക്സാംസ് നമ്മൾ എല്ലാവരും നോക്കിയിരിക്കുന്നത് ഇത്രയാണ്. പിന്നെ അല്ലാതെ എക്സ്ട്രാ വരുന്ന എക്സാംസിന്റെ എല്ലാ ഡേറ്റ നിങ്ങൾ തന്നെ ഒന്ന് കയറി നോക്കുക കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.